ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം മഹാദേവ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ആഘോഷിച്ചു. ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ ആൽത്തറയിൽ പ്രത്യേകം തയ്യാറാക്കി വെച്ചിട്ടുള്ള നെൽക്കതിരുകൾ തലയിലേന്തി കുത്തുവിളക്ക്, ശംഖ് എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത ശേഷം ക്ഷേത്ര മണ്ഡപത്തിൽ വെച്ച് പൂജിച്ച് ശ്രീലകത്തും ഉപദേവസ്ഥാനങ്ങളിലും സ്ഥാപിച്ചു.
വ്യാധികളായ മറ്റു ഉപജ മറ്റു ഉപജീവന ദ്രവ്യമെല്ലാം ഭുജിച്ചാനന്ദ ചിത്തയായി ശുദ്ധാശമനവും ചെയ്തിരിക്കും വിധവും ഭൃത്യാജനങ്ങളും വന്നു വണങ്ങിനാൻ. കാര്യങ്ങളെല്ലാം അറിയിച്ചു കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു ഭക്തി കണ്ടനുജൻ. എങ്കിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവന്നിനെങ്ങനെ ചൊല്ലിപ്പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞാനതു നേരം ജ്യേഷ്ഠനെ കണ്ടു തൊഴുതു വിട വാങ്ങി വാട്ടം വരാതെ പോയിക്കൊള്ളുക നല്ലതു. ഏവം മഹോദരൻ ചെന്നതു കേട്ടിട്ടു രാവണൻ തന്നെയും ചെന്നു വണങ്ങിനാൻ. ഗാഢമായ ആലിംഗനം ചെയ്തിരുത്തിനാൻ ഉടമോദം നിജ സോദരൻ തന്നെയും ചിത്തേ ധരിച്ചതില്ലോക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലും എന്നോടു. സോദരി തന്നെ നാസാകുജങ്ങളെ ഛേദിച്ചതിന്നു ഞാൻ ജാനകി ദേവിയെ ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ കണ്ടാരാമസീമനി സീമനി കൊണ്ടെന്നു വെട്ടിയിടിനാൽ വാരീതിയിൽ ചിറ കെട്ടിക്കിടന്നവൻ പോരിന്നു വാനരസേനയുമായി വന്നു കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും മെല്ലെയും ചെയ്തു കുറിച്ചാഞ്ചിതശ്രമം കൊല്ലാതെ കൊന്നയച്ചാനതു കാരണമല്ലൽ മുഴുത്തു ഞാൻ നിന്നെ ഉണർത്തിനേൻ. മാനവനെ മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നും മധ്യസ്ഥപക്ഷവും അർത്ഥപുരുഷകാരോധി വേദങ്ങളും നാലുപായങ്ങളും നാലുപായങ്ങളും ആറു നയങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ചു. പത്യം മറയുമാ മാത്യനുണ്ടെങ്കിലോ ഭർത്തു സൗഖ്യം വരും, കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ളൊരു മാത്യധർമ്മം വെടിഞ്ഞെങ്ങനെ രാജാവിനിഷ്ടമാണെന്നതു.
തുടർന്ന് നെൽക്കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി. തുടർന്ന് പുത്തരി നിവേദ്യവും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ദേവസ്വം ഓഫീസർ ടി സുരേഷ് കുമാർ, ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി മുരാരി വിളമ്പത്ത്, പ്രസിഡന്റ് പുഷ്കരൻ തേവർക്കാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
എന്തൊരു വൃത്താന്തമുണ്ടോ ജഗത്തിങ്കലന്തരം കൂടാതെ ചെയ്തയെന്നതെല്ലാം ചോദിച്ച നേരത്ത് നാരദനോട് കാരണൻ ചൊന്ന ഗ്രന്ഥങ്ങളൊക്കവേ രാവണ പൂജിതന്മാരായ ബ്രഹ്മരൂപേദങ്ങളും മുനിമാരോട് വിളിച്ചു. ദേവി ദേവദേവനെല്ലാം വിഷ്ണു ഭഗവാൻ.
Ishara golden diamonds ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.